By the by, ഇന്ന് നമ്മുടെ നല്ല പാതിയുടെ ബര്ത്ഡേ ആണ് കേട്ടോ. നമ്മുടെ അല്ല, എൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ മുഹൂർത്ത സമയം തലേന്ന് വൈകുന്നേരമാണ് ഒരുപാട് ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. കേക്കും സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ കടയിൽ നിന്ന് വന്നിട്ട് ഒന്നിനും എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട് തട്ടിക്കൂട്ടി ഒരു പരിപാടിയാണ് കേട്ടോ. ഒരു പ്ലാനിങ് ഒന്നുമില്ല, അങ്ങോട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഇക്കാക്ക് ഏറ്റവും ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ ഇന്നങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഹാദുകുട്ടനും കൂടെ സാധനങ്ങളൊക്കെ മേടിച്ച് വേഗം വന്ന് സംഭവങ്ങൾ റെഡിയാക്കാം കേട്ടോ. ഒരു ഷൂവ്, അതുപോലെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നൈറ്റ് വരുമ്പോഴത്തേക്കിനും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ചെറിയൊരു സംഭവം ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് കാര്യമായിട്ടുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. സാധാരണ നമ്മൾ അത്യാവശ്യം ഒരു അടിപൊളിയാക്കിയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. ഇത്തവണ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും എണ്ണയിലേക്ക് മുട്ടയൊക്കെ ചിക്കി മാറ്റിയിട്ട് പിന്നെ നമ്മുടെ ചിക്കൻ ഇട്ട് ഒന്ന് വേവിച്ചു. പിന്നെ അതിലേക്ക് തന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തു, മാഗി ക്യൂബ് ഇട്ട് കൊടുത്തു. ഉച്ചയ്ക്ക് ഇന്ന് നെയ്ച്ചോറായിരുന്നു. അതിനകത്ത് സാധന സാമഗ്രികളൊക്കെ പെറക്കി മാറ്റിയിട്ട് അത് വെച്ചിട്ട് തട്ടിക്കൂട്ടി ഒരു ഫ്രൈഡ് റൈസാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയല്ല ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഈ കറുവപ്പട്ട അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണ്ടല്ലോ. പക്ഷേ ഇതിപ്പോൾ ഞാൻ ആ റൈസ് ഉള്ളത് കൊണ്ട് ഇന്ന് അങ്ങനെ അതൊക്കെ പെറുക്കി മാറ്റിയിട്ട് ഇതുപോലെ അങ്ങ് റെഡിയാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ഇതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ടിട്ട് അതിലേക്കൊരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കുറച്ച് കോൺഫ്ലോർ ഇട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. ഞാൻ വാങ്ങിച്ചത് വാനില കേക്കായിരുന്നു. അപ്പോൾ കേക്ക് ഒന്നും കൂടെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് കേക്ക് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത് കേട്ടോ. എനിക്കത് നടന്നില്ലാത്തതുകൊണ്ട് ഇതാ കുറച്ച് മാങ്കോ പൾപ്പൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിൽ പേരൊന്നും എഴുതിപ്പിച്ചിട്ടില്ല. മൊത്തത്തിലൊരു അവലൂസുണ്ട പരിപാടിയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ സൺഫ്ലവർ ഓയിലൊന്ന് നല്ലപോലെ മൂപ്പിച്ചിട്ട് അതിലേക്ക് സവാള, ക്യാപ്സിക്കം, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് പിന്നെ സോസും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാങ്കോ പൾപ്പ് നല്ല മധുരം ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കേക്കിൻ്റെ പുറത്തേക്ക് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. എഴുതാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പോഴേക്കും ഇക്ക ഫ്രണ്ടിലെത്തിട്ടോ. ഞാൻ കടയിൽ നിന്ന് വന്നിട്ട് ചെയ്യുന്നതുകൊണ്ട് വളരെ തുച്ഛമായ സമയത്ത് തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ എന്തായാലും ദാ ഇതുപോലെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇക്ക വന്നു കഴിഞ്ഞപ്പോഴാണ് ഇക്കാക്ക് നാളെ ബര്ത്ഡേ ആണ് എന്നുള്ള കാര്യം ഓർക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഗിഫ്റ്റെല്ലാം അൺബോക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. ഗിഫ്റ്റൊക്കെ വെറുതെ ഇങ്ങനെ പൊതിഞ്ഞൊന്ന് വെച്ചിട്ടേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അയ്യേ ഇതൊക്കെ നേരത്തെ സെറ്റാക്കാൻ പറ്റില്ലായിരുന്നു എന്ന് തോന്നും. പക്ഷെ എനിക്കതിനുള്ളൊരു സമയവും സന്ദർഭവും കിട്ടിയില്ല. പിന്നെ ഷർട്ടും കാര്യങ്ങളൊക്കെ ഇക്കാക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ ഷർട്ടും പാൻറ്റും പിന്നെ ആ ഒരു ഷൂസുമാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ചേരുന്ന പോലെയാണ് എടുത്തിട്ടുള്ളത്. കേക്കിൻ്റെ പുറത്ത് ആ ഒരു പേരും കൂടെ ഒന്ന് എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. പക്ഷെ അന്നേരം നോക്കിയപ്പോഴത്തേക്കിന് അതിനുള്ളൊരു ഗ്യാപ്പും കിട്ടിയില്ല. പിന്നെ ക്രീമൊക്കെ ഉണ്ടാക്കണമല്ലോ, നമ്മൾ ഉണ്ടാക്കിയ ക്രീമല്ലല്ലോ, വാങ്ങിയതല്ലേ. അപ്പോൾ ഇതുപോലെ കേക്കൊക്കെ മേടിച്ചിട്ട് നല്ല ഫ്ലേവർഫുള്ളൊക്കെ ആക്കണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കേക്കൊക്കെ കഴിച്ച് അങ്ങനെയായിരുന്നു ഇന്നത്തെ ദിവസം.